അപ്പം നമ്മൾ ദാഹിച്ച് വട്ടം കറങ്ങി വരെ എത്തിയിട്ടുള്ളത് ഇന്നൊരു സൂപ്പർ മാർക്കറ്റിലാട്ടാ. സൂപ്പർ മാർക്കറ്റ് ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഗംഭീര സംഭവമാണ്. അപ്പോൾ ഉള്ളിൽ കയറി നോക്കി നോക്കാം നമുക്ക്. ഈ സൂപ്പർ മാർക്കറ്റിൽ തന്നെ എന്താ പ്രത്യേകിച്ച്, വെറും പച്ചക്കറികൾ മാത്രമുള്ള സൂപ്പർ മാർക്കറ്റ്. ഈ കാണാണ്ടില്ലേ fresh fresh items, fresh fresh items ആണ്. ഇമാതിരി ഫ്രഷ് ഐറ്റംസ് ഇനി വേറെ എവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഓണല്ലേ വരുന്നത്, ഓണത്തിന് നിങ്ങൾക്ക് നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയായിട്ടാണ്. വെച്ചാൽ നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ വിൽക്കണേക്കാളും അടിപൊളി സാധനങ്ങളാണിത്. അവിടെ നിന്ന് കൊണ്ടുവന്ന് എത്തുമ്പോഴേക്കും വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനത്തെ സാധനങ്ങളല്ല. ഫ്രഷ് ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഫ്രഷ്. അതും മാത്രമല്ല വിലയും വളരെ കുറവ്. ഓക്കെ, ക്യാപ്സിക്കം ആവട്ടെ, ഈ കിടക്കുന്ന സാധനങ്ങളൊക്കെ നോക്കി എനിക്ക് പറയാൻ തന്നെ സമയം കിട്ടില്ല, അമ്മാതിരി സാധനങ്ങളുള്ളത്. എന്തോരം ഐറ്റംസ് നോക്കിക്കൊണ്ട് ഇറക്കിക്കണ്. അതോടൊപ്പം തന്നെ പാലും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഇത് തുടങ്ങിയില്ല പച്ചക്കറിക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് ഒക്കെ അടിപൊളിയായി. വെച്ചാൽ വേറെ ഒന്നും പറയാനില്ല ഇതിന് വാക്കുകൾ. ഇതിപ്പോൾ ഈ കാണിച്ചാൽ ഞാനിപ്പോൾ വേറെ സാധനങ്ങൾ ഇവിടെ ഇതുണ്ടല്ലോ, നമ്മുടെ വെജിറ്റബിൾസ് അല്ലാണ്ട് മറ്റേ ഫ്രൂട്ട്സ് സാധനങ്ങൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും രസം. നോക്കിയേ എത്ര ടൈപ്പ് ആപ്പിളാണ് നോക്കിക്കൊണ്ട് വെച്ചേക്കണ്. ഇത് വേറെ എവിടെ കാണാൻ പറ്റുക? അത് നല്ല അടിപൊളി വിശാലമായ ഷോറൂം, അതായത് ഇഷ്ടംപോലെ സ്ഥലം. നമ്മൾ മലയാളികൾ തുടങ്ങിയില്ല കേട്ടാ, ഇന്ന് തുടങ്ങിയുള്ളൂ സാധനം. ഞങ്ങൾക്ക് പേര് പോലും കേൾക്കാത്ത സാധനങ്ങളാണ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. എന്തൊക്കെയാ സാധനങ്ങൾ പേര് പറഞ്ഞാൽ കുറേ ഉണ്ട്, അത് ഞാനിപ്പോൾ അതും പറയാൻ നിൽക്കില്ല. അപ്പം നിങ്ങൾ ഈ ഓണത്തിന് പറ്റിയ സ്ഥലം ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് സാധനങ്ങൾ എന്ത് വേണമെങ്കിൽ മേടിക്കണമെങ്കിൽ സ്ഥലം എവിടെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് ബാംഗ്ലൂർ കേട്ടാ. ബാംഗ്ലൂർ ബാബു സംഭാളയത്ത് നിന്ന് അഗ്രയിലേക്ക് പോണ റൂട്ടിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. പേരെന്താ വെച്ചാൽ ഫ്രഷ് മാർക്കറ്റ്. അപ്പം ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. എല്ലാവരും ഓണം അടിപൊളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോര്. നല്ല നല്ല അടിപൊളി കായകളും സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നാടൻ കായകളൊക്കെ ഉണ്ട്. പിന്നെ അധികം അതിനെ പറ്റിയൊന്നും വിവരിക്കണില്ല. മാതിരി എല്ലാ സാധനങ്ങളും മേടിക്കാണ്ട് പോവുക. ഇമ്മാതിരി ഷോപ്പ് നമ്മുടെ ഈ ഭാഗത്ത് കാണാൻ കിട്ടില്ല. എല്ലാവരും എൻജോയ് ചെയ്യ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്തായാലും ഓണത്തിന് വരാൻ മറക്കണ്ട കേട്ടോ, സാധനങ്ങൾ മേടിക്കാനും മറക്കണ്ട. അമ്മാതിരി എൻ്റെ ഇവിടുത്തെ കളക്ഷൻസ് വാല്യൂം കുറവാട്ടോ, പ്രത്യേകം ഞാൻ പറയുക വാല്യൂം കുറവാണ്. ഓക്കെ.